അപ്പൊ ഇതൊന്നും അറിഞ്ഞില്ലേ?
എന്ത്?
അപ്പൊ ഒരു സന്തോഷ വാർത്ത പറയാനാണ് ഇപ്പൊ വന്നത്. വേറെ ഒന്നല്ല, AJP ഒരുപാട് പെണ്ണ് കണ്ടായിരുന്നു. അതില് ഒരു പെൺകുട്ടി സെറ്റായി എന്ന് തന്നെ പറയാം.
ഈശ്വര, ഇതാണോ ഞാൻ കണ്ടെത്തുന്ന പണിക്കര് പറഞ്ഞ പെൺകുട്ടി?
ഒരു പെൺകുട്ടി സെറ്റായി എന്ന് തന്നെ പറയാം.
സെറ്റായി, ഓക്കെ ആണ്.
ഓക്കെ ആണ്.
ഇത് ഏതാണ്ട് ഉറച്ച മട്ടാണെന്നേ.
അതെന്താ, പെണ്ണ് വികലാംഗയാണോ?
ഉടൻ തന്നെ നമ്മള് ഒരു പ്രൊഫൈൽ വരുന്നതായിരിക്കും, ഫോട്ടോ വിടുന്നതായിരിക്കും.
ഈ സ്ട്രോങ്ങിന്റെ ഒരു ഭാഗ്യേ. ഇതൊക്കെ എന്ത്?
കേരളം കത്തും തന്നെ പറയാം ആ ഫോട്ടോ വരുമ്പോ.
കേരളം കത്തും.
പേടിപ്പിച്ച് ഞാനവിടെ തൂറിപ്പിക്കും.
പേടിപ്പിച്ചാ മതി, തൂറിപ്പിക്കണ്ട.
കാര്യം നല്ല എന്താ പറയാ, പൽഗോവ മാമ്പഴ പോലത്തെ ഒരു പെൺകുട്ടീനെയാണ് നമ്മുടെ AJPക്ക് കിട്ടിയിരിക്കുന്നത്.
കൊച്ചു കള്ള, വശീകരണ മന്ത്രം വല്ലതും കയ്യിലുണ്ടോ?
പെൺകുട്ടി വെളുത്തതാണ്.
Yeah.
Well done girl, well done, well done.
കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ആർക്കും സെൽഫി കൊടുക്കില്ല. അത് എന്തായാലും ആരും വൈഫിന് നിൽക്കാൻ മാത്രമല്ല, സെൽഫി കൊടുക്കില്ല.
ആര് വൈഫായിട്ട് നിൽക്കുമ്പോ
ഇവനെന്തോ നീ പറയണത്? നീ കൊണ്ട് ഇവനെന്തോ നിനക്ക് വയ്യാടേ.
ആരാധന മനസ്സിൽ മതി.
അപ്പൊ സെൽഫി എടുക്കാൻ
കൈ കാണിക്കാം, കൈ കാണിക്ക ആൾക്കാരെ.
ഇവന് വട്ടാ.
ആ, ഏതായാലും കല്യാണം കഴിഞ്ഞാൽ ആരും അടുപ്പിക്കൂല, ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ ബോഡി ഗാർഡാണല്ലോ.
വണ്ടിയുടെ ബോഡി നന്നായിട്ട് കാര്യമില്ലല്ലോ മുതലാളി, എഞ്ചിനിലല്ലേ കാര്യം.
ഇത് കുറെ ഫാൻസ് ലേഡീസുകൾ കൊഴിഞ്ഞു പോകും. കാരണം അലൻ ജോസ് പെരേരയുടെ കല്യാണം ആയി എന്ന് പറയുമ്പോ തന്നെ കുറെ പെൺപിള്ളേര് നെഞ്ചിൻ തല്ലിയാണ് വീണത്.
പോക്കരുത്തരം പറഞ്ഞ അടിച്ചതിന്റെ കർണം ഞാൻ പൊളിക്കും കേട്ടോടാ. അവളങ്ങാൻ ഇവനെ കണ്ട് ഞെട്ടി ആത്മഹത്യ ചെയ്ത് ആര് സമാനം പറയൂടാ?
ഇന്നലെ ഒരു പെൺകുട്ടി വന്നു, നമ്മളെ കണ്ടു, സംസാരിച്ച് പ്രപ്പോസ് ചെയ്തു. അതൊന്നും ഞാൻ റിവീൽ ചെയ്യുന്നില്ല.
ഞാൻ വളരെ ബിസിയാണ്. 10-15 ഓർഡർ പെൻഡിങ്ങിലുണ്ട്. ആ, തൽക്കാലം നിങ്ങൾ ഒരു 10 ലക്ഷം രൂപ കൊടുത്തുവിട്. ആ, ഓ, എക്സിബിഷന് പെയിന്റിങ്ങോ?
ഗേ ആണെന്ന് ചോദിച്ചാൽ ഒരുപാട് പേര് ഇപ്പൊ മെസ്സേജ് നടക്കുന്നുണ്ട്. അവർക്കൊരു അടിയായിട്ടാണ് ഇപ്പൊ നീ കല്യാണം കഴിക്കുന്നത്. നീ ഗേ അല്ലല്ലോ.
ഞാൻ ഗേ അല്ലല്ലോ.
അപ്പൊ നിന്റെ കല്യാണമായല്ലോ.
കല്യാണം.
അപ്പൊ ഞങ്ങള് ഗേ അല്ലെന്ന് മനസ്സിലായില്ലേ?
എനിക്ക് പ്രതികാരം ചെയ്യണം. ഞാൻ എല്ലാം തികഞ്ഞ ഒരാണാണെന്ന് എനിക്ക് ഓളമെന്ന് തെളിയിക്കണം.